നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് ഏവർക്കും അറിയാം. എന്നാൽ ആ പ്രതിസന്ധി നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ മാസം സംസ്ഥാന സർവീസിൽ നിന്ന് വിരമിക്കുന്നത് 15,000-ത്തോളം ആളുകളാണ്. ആ ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യത്തിനായി നൽകേണ്ടി വരുന്ന തുക വമ്പൻ തുകയാണ്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഈ മാസം വിരമിക്കുന്ന സംസ്ഥാന സർക്കാരിലെ ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി കൊടുക്കാനുള്ള തുക ധനവകുപ്പിൻ്റെ പക്കലില്ല. ഈ സർക്കാർ ജീവനക്കാർ കഴിഞ്ഞ 25-30 വർഷങ്ങൾ സംസ്ഥാനത്തെ സേവിച്ചതിൻ്റെ ഫലമായി അവർക്ക് കിട്ടേണ്ട വിരമിക്കൽ ആനുകൂല്യമില്ലാതെ നിറകണ്ണുകളോടെ ആ 15,000-ത്തോളം ആളുകൾക്ക് സർവീസിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനം കടമായി ആവശ്യപ്പെട്ട തുക നൽകാനാവില്ലെന്ന് കേന്ദ്രം അറിയിച്ചതോടുകൂടിയാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് 3000 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയിരുന്നു. ആ തുക മുഴുവനും സംസ്ഥാന സർക്കാർ കടമെടുക്കുകയും ചെലവഴിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് 9000 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി തേടിക്കൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തെഴുതിയത്. വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ധനവകുപ്പിനെ കൊണ്ട് ഇത്തരമൊരു കത്ത് കേന്ദ്രത്തിലേക്ക് അയച്ചത്. എന്നാൽ ഈ ആവശ്യം പരിഗണിക്കാനാവില്ലെന്ന് കൃത്യമായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ സംസ്ഥാനത്തെ അറിയിച്ചു. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ കേരളവും കേന്ദ്രവും തമ്മിൽ ഈ വിഷയത്തിൽ ഒരു കേസ് നടക്കുകയാണ്. സംസ്ഥാനം യാഥാർത്ഥ്യമെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ വാദഗതികളാണ് സുപ്രീം കോടതിയിലെ ഹർജിയിൽ ഉന്നയിച്ചതെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. 56,500 കോടി രൂപ കേന്ദ്രം നൽകാനുണ്ടെന്നായിരുന്നു നവകേരള സദസ്സിലടക്കം സംസ്ഥാന ധനമന്ത്രി പറഞ്ഞു നടന്നത്. മുഖ്യമന്ത്രിയും പല വേദികളിലും ഇത് തട്ടിവിടുകയും ചെയ്തു. എന്നാൽ സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജിയിൽ ആ 56,500 കോടിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല സംസ്ഥാനം. സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി നിർണ്ണയിക്കാനുള്ള അവകാശം കേന്ദ്രത്തിൽ നിന്നും എടുത്തു മാറ്റണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. കേരളത്തിന് യഥേഷ്ടം കടമെടുക്കാനുള്ള അനുമതി നൽകണം. സുപ്രീം കോടതിയിൽ ഇത്തരമൊരു വിചിത്രമായ വാദമാണ് സംസ്ഥാനം ഉന്നയിച്ചത്. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനവും ഇതുവരെ ഉന്നയിക്കാത്ത വിചിത്രമായ വാദം കേരളത്തിന് വേണ്ടി ഉന്നയിച്ചത് കപിൽ സിബലാണ്. എന്തായാലും സുപ്രീം കോടതി കേരളത്തിന് അനുകൂലമായ നിലപാടൊന്നും എടുത്തില്ല. ഇപ്പോൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിധിയിലാണ് ആ ഹർജിയുള്ളത്. ഇതാണ് കേന്ദ്രത്തെ ചൊടിപ്പിച്ചത്. അപ്പോൾ കേന്ദ്രത്തെ പോലും കേരളം ശത്രുവാക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇനി പണം ആവശ്യപ്പെട്ട് കത്തയക്കേണ്ടതില്ല എന്ന് നിർമ്മല സീതാരാമൻ തീർത്തു പറഞ്ഞിരിക്കുന്നു. ഇനി കേരളത്തിൻ്റെ മുന്നിൽ എന്ത് പ്രതിവിധിയാണുള്ളത്, എന്ത് വഴിയാണുള്ളത്? ഈ മാസം വിരമിക്കുന്നവർക്കുള്ള ആനുകൂല്യം നൽകാതിരിക്കുന്നത് പോകട്ടെ, അടുത്ത മാസം ശമ്പളവും പെൻഷനുമടക്കം ഒരു വമ്പൻ തുക കൂടി കേരളത്തിന് കണ്ടെത്തേണ്ടി വരും. ആ തുകയ്ക്കുള്ള ഒരു വഴിയും കേരളത്തിൻ്റെ മുന്നിൽ തെളിയുന്നില്ല.
തെറ്റായ ധനകാര്യ മാനേജ്മെന്റും കെടുകാര്യസ്ഥതയും ആണ് സംസ്ഥാനത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിയത്. കേന്ദ്രത്തിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും ഒക്കെ മാനദണ്ഡങ്ങളെ കാറ്റിപ്പറത്തിക്കൊണ്ട് കിഫ്ബിയുടെ പേരിലൊക്കെ കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കേരളം കടം വാങ്ങി. കടം വാങ്ങിയ ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ പാർട്ടി പരിപാടിയുടെ പേരിൽ ആവശ്യത്തിലധികം തുക ഇങ്ങനെ ദുർവ്യയം ചെയ്തു. പരമാവധി തുക അടിച്ചുമാറ്റി പോക്കറ്റിലേക്കിട്ടു. നവകേരള സദസ്സിൻ്റെ പേരിലും നവകേരള യാത്രയുടെ പേരിലുമൊക്കെ പിണറായി സർക്കാരിനെ പ്രകീർത്തിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചല്ലേ അനാവശ്യമായി ധൂർത്തടിച്ചത്. ആ ധൂർത്തടിച്ച പണമൊക്കെ ഒടുവിൽ ജനങ്ങളുടെ തലയിൽ ഒരു ബാധ്യതയായി വന്നു ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ പിണറായി സർക്കാർ ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇനി അടുത്ത മാസം പോലും കിട്ടുമെന്ന കാര്യം സംശയത്തിലാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസക്കാലമായിരിക്കുന്നു. ക്ഷേമ പെൻഷൻ്റെ പേരിൽ കിറ്റിൻ്റെ പേരിലൊക്കെ അധികാരത്തിലെത്തിയതാണ് രണ്ടാം പിണറായി സർക്കാർ. ആ സർക്കാരിൻ്റെ കാലത്ത് 1500 രൂപ മരുന്നിനും ഭക്ഷണത്തിനും സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന 1500 രൂപ കൊടുത്തിട്ട് 6 മാസമായിരിക്കുന്നു. ഇതാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.